അത് കിട്ടും. അപ്പൊ ഇസ്ലാം വ്യഭിചാരത്തിന് വിരുദ്ധമാണോ? അല്ല, അല്ല. മിസ് ചെയ്തിട്ടുണ്ടോ? പൃഥ്വിരാജിന് ഇപ്പൊ വിളിക്കണോ? പൃഥ്വിരാജിന് സംസാരിക്കാനുണ്ടോ? കോള് എടുക്കണോ? കോള് ഞാൻ കണ്ടില്ല കേട്ടോ. ഓക്കെ, വിളിക്കേണ്ടവർക്ക് വിളിക്കാം. അതെ, ഞാൻ കോൾ എടുത്തോളാം. അപ്പോ ഇസ്ലാം ഒരിക്കലും വ്യഭിചാരത്തിന് വിരുദ്ധമായിട്ടുള്ള ഒരു മതമല്ല. സത്യത്തില് നിക്കാഹ് ചെയ്യപ്പെടാൻ വേണ്ടി മഹറു വാങ്ങുന്ന ഓരോ സ്ത്രീകളും ഇസ്ലാമിന്റെ കോൺസെപ്റ്റിൽ വേശ്യാ സ്ത്രീകളാണ്. ഇത് പറയുമ്പോ എന്നോട് നിങ്ങൾക്ക് കലി തോന്നിയിട്ടൊന്നും ഒരു കാര്യവുമില്ല. വിളിക്കാം, വിളിക്കാം, കുഴപ്പമില്ല, വിളിക്കാം. ഫോണേ സൈലന്റ് ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ വിളി കേൾക്കാതിരുന്നത്. അപ്പോ ഇസ്മായിൽ കെട്ടിയോന്മാരുടെ എണ്ണമെടുത്താൽ നബിയുടെ അത്രയും വരത്തില്ലടാ. നബി തന്നെടാ ടോപ്പ്. എടാ, കല്യാണം കഴിച്ചും കഴിക്കാതെയും എണ്ണമറ്റ ഭർത്താക്കന്മാരെ കോടതി മുഖേനയും ബ്ലാക്ക്മെയിൽ ചെയ്തും തുണി ഊരിക്കാണിച്ചു മുറിക്കകത്തിട്ട് പൂട്ടിയുമൊക്കെ ഭർത്താക്കന്മാരെ സ്വീകരിച്ച് കോടതി വരാന്ത കയറിയിറങ്ങിയ ആളുകൾക്ക് മറ്റുള്ളവർ സ്വസ്ഥമായി സന്തോഷത്തോടെ ജീവിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു കണ്ണീക്കടി ഉണ്ടാകും, ലഡു പൊട്ടും, സന്തോഷത്തോടെ കുടുംബമൊത്ത് ജീവിക്കുന്നതിൽ പ്രയാസമുണ്ടാകും. അതിന് പൈസ തിരിച്ചു തന്നിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ നീൽമിഴി. പൈസ കൊടുത്തു. കുറെ കഴിഞ്ഞപ്പോഴേക്ക് ഞാൻ തിരിച്ചു ചോദിച്ചു, കിട്ടുമ്പോ തരുമെന്ന് പറഞ്ഞു. കുറെ കഴിഞ്ഞപ്പോൾ ക്യാഷ് തിരിച്ചു തന്നു. ഞാനതിന് റെസ്പോണ്ട് ചെയ്യാൻ പോലും പോയിട്ടില്ല. പിന്നീട് കുറെ എന്നെ വിളിച്ചു, ഞാൻ എടുത്തിട്ടില്ല. എനിക്കതിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നിയില്ല. പൈസ വാങ്ങിച്ചു, ഇതുവരെ വാങ്ങിച്ചിട്ടില്ല എന്നായിരുന്നു പറഞ്ഞിരുന്നത്. ഇപ്പൊ വാങ്ങിച്ചു എന്ന് സമ്മതിച്ചല്ലേ, നുണയ്ക്ക് ആയുസ് വളരെ കുറവാ. ഇങ്ങനെ ഒരു കോടതി വിധി ഇല്ലാന്നല്ലേ പറഞ്ഞത്? ഇല്ലാത്ത ഒരു ഓർഡർ ഉണ്ട് എന്ന് പറഞ്ഞാൽ എനിക്കെതിരെ വരാവുന്ന വിഷയങ്ങൾ എന്തൊക്കെയാ? ഒരു ഹൈക്കോടതി വക്കീലിന്റെ പിന്നെ പേരില് ഇങ്ങനെ ഒരു ഓർഡർ അവരെടുത്തു എന്ന് കളവ് പറഞ്ഞാലുള്ള ആഫ്റ്റർ എഫക്റ്റ് എന്താണ്? അത്രയ്ക്കും പമ്പര വിഡ്ഢിയൊന്നുമല്ല ഞാൻ അങ്ങനെ പറയാൻ. കളവ് പറഞ്ഞ് പ്രചരിപ്പിക്കേണ്ടുന്ന ആവശ്യവും എനിക്കില്ല. അപ്പൊ എനിക്ക് 14 ഭർത്താക്കന്മാരുണ്ടെന്ന് പറഞ്ഞ് കൊണ്ടുവന്ന് നിരത്തി നിർത്തണം. പക്ഷെ ഇവരുടെ 4-5 ഭർത്താക്കന്മാരെ കൊണ്ടുവന്ന് നിരത്തി നിർത്താൻ എനിക്ക് പറ്റും.
അപ്പോ അവരുടെ രീതി, അവരുടെ വിഷയങ്ങളൊന്നും നമ്മുടെ ലൈവിൽ സംസാരിക്കണ്ട, മനസ്സിലായ? നുണകളുടെ ഒരു കൊട്ടാരമാണവര്. 50 രൂപയും 10 രൂപയും 100 രൂപയും മറ്റുള്ളവരോട് തെണ്ടിക്കൊണ്ട് നടക്കുന്ന ഇവരെ ആർക്കും കൊടുത്ത ചരിത്രമില്ല, വാങ്ങിയ ചരിത്രമേ ഉള്ളൂ. ആ മോളി തോമസ്, ചിലരങ്ങനെയാ, പൈസ തിരിച്ചു തന്നു, അന്നു മുതൽ പൂരത്തെറിവിളിയാ, പൂരത്തെറിവിളി. ഒരാളുടെ കൾച്ചർ അതിനകത്തുണ്ട്. ഈ മക്കൾക്ക് പുറത്തിറങ്ങി നടക്കണേ, മക്കളും ഇതായിരിക്കും കാറ്റഗറി. അവർക്ക് പ്രശ്നമുണ്ടാവത്തില്ല. പക്ഷെ എന്റെ മക്കൾക്ക് പ്രശ്നമുണ്ട്. എന്റെ മക്കൾ അഭിമാനത്തോടു കൂടി ജീവിക്കുന്നവരാ. കല്ലമ്പലത്ത് നിന്ന് വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയ IASകാരാണ്, വക്കീലാണ്, ഡോക്ടറാണ്, എഞ്ചിനീയറാണ്, കളക്ടറാണ്, റിപ്പോർട്ടറാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തടത്ത് കയറി ചെന്ന് ആൾമാറാട്ടം കാണിച്ച് പറ്റിച്ച് തിന്നുന്ന ആളുകളല്ല. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാണ്, വെറുതെ സമയം കളയരുത് അവരുടെ ടോപ്പിക് സംസാരിച്ച് സംസാരിച്ച് സംസാരിച്ച്. രഘു ഇപ്പൊ കണ്ടു, അവരുടെ ടോപ്പിക് വിട്. അവരുടെ ടോപ്പിക്കിനി ആരിട്ടാലും ഫ്രീ തിങ്കറെ നിങ്ങൾ അങ്ങ് ഡിലീറ്റ് ചെയ്തേക്ക്. നമുക്ക് അവരുടെ ടോപ്പിക് സംസാരിക്കണ്ട. അവരുടെ ടോപ്പിക് സംസാരിക്കുമ്പോഴേക്കാണ് ഈ റൂട്ട് മാറിപ്പോകുന്നത്. നമ്മൾ വേറെ വിഷയത്തെക്കുറിച്ചിട്ടാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ആധികാരികമായിട്ടൊരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നിങ്ങൾ വന്ന് എന്തെങ്കിലുമൊക്കെ ചോദിക്കും. അപ്പോഴേക്ക് നിങ്ങൾക്ക് മറുപടി പറഞ്ഞ് ഞാൻ ആ വേർഷനിലേക്ക് തിരിയും. അതുകൊണ്ട് വിഷയത്തെക്കുറിച്ച് കേൾക്കാനുള്ളവർക്ക് നിൽക്കാം. ക്രിയാത്മകമായി നമ്മൾ ഒരു വിഷയത്തെ സംബന്ധിച്ചിട്ടാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ആ ജുഹൈമിനെ എടുത്തുകളാം. നമുക്ക് ഇത്തരക്കാരെ ഒന്നും ആവശ്യമില്ല. ഇവരെ ആരെയും നിർബന്ധിപ്പിച്ച് നമ്മൾ ഇങ്ങോട്ടേക്ക് വിളിച്ചിട്ടുമില്ല. ഇവരൊക്കെ എന്തിനാ വരുന്നേ? വിട്ടേക്ക്, ഈ കൂട്ടരെ ഒന്നും നമുക്ക് വേണ്ട. അപ്പോ നിക്കാഹ് ചെയ്യപ്പെടാൻ വേണ്ടി മഹറു വാങ്ങുന്ന ഓരോ സ്ത്രീയും വേശ്യകളാണ്. നിക്കാഹിന്റെയും മഹറിന്റെയും ഇസ്ലാമിക അർത്ഥമാണ് ഞാനാ പറഞ്ഞത്. മുസ്ലിം സഹോദരങ്ങൾ എന്നോട് ക്ഷമിക്കണം, ഇതാണ് യാഥാർത്ഥ്യം. നിക്കാഹ് എന്ന അറബി പദത്തിന്റെ അർത്ഥം ഭോഗം എന്നാണ്. കല്യാണം, വിവാഹം എന്നൊക്കെ പിന്നീട് പിന്നീട് വന്ന അർത്ഥങ്ങളാണ്. ശരിക്ക് സവാജാണ് കല്യാണം, സിവാജ് എന്ന് പറയും. സൗജ് ഭർത്താവ്, സൗജത്ത് ഭാര്യ. അപ്പൊ ഒറിജിനൽ അറബി പദം സവാജ്. പണ്ട് ആ വാക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഇസ്ലാമിലെ പണ്ട് വിവാഹം എന്ന സങ്കല്പം പോലും ഉണ്ടായിരുന്നില്ല. അപ്പോ എന്താണ് വേശ്യാവൃത്തി? ഒരു സ്ത്രീ പ്രതിഫലത്തിനു വേണ്ടി ഒരു പുരുഷനെ അവന്റെ ലൈംഗിക ദാഹം തീർക്കുന്നതിനു വേണ്ടി അവളുടെ ശരീരം ഉപയോഗിക്കാൻ അനുവദിക്കുന്നു. ഇതല്ലേ നമ്മുടെ കോൺസെപ്റ്റിൽ വേശ്യാവൃത്തി?
ഇതല്ലേ നമ്മൾ വേശ്യാവൃത്തിക്ക് കൊടുക്കുന്ന വിവക്ഷ? ഇനിയും ഫത്ഹുൽ മുഈൻ എന്ന് പറയുന്ന അതിപുരാതനമായിട്ടുള്ള ഇസ്ലാമിലെ കർമ്മശാസ്ത്ര ഗ്രന്ഥം, ഇതൊന്നും ഇല്ലെങ്കിൽ ഇസ്ലാം പൂർണ്ണമാകത്തില്ല കേട്ടോ. ഖുർആൻ വേണം, ഹദീസ് വേണം, ഇജ്മാ വേണം, ഖിയാസ് വേണം, ഇതെല്ലാം വേണം. മദ്ഹബുകളുടെ ഇമാമുമാര് വേണം. അവരാണ് കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളെയൊക്കെ, കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിലെ നിയമങ്ങളെയൊക്കെ വിവരിക്കേണ്ടത്. അത്തരം ഫത്ഹുൽ മുഈനൊക്കെയാണ് ഇന്ന് എല്ലാ വിഷയങ്ങൾക്കും മുസ്ലിം പുരോഹിതന്മാരെടുക്കാറുള്ള ഗ്രന്ഥം. ഒരു വസ്തുവിന്റെ, ഫത്ഹുൽ മുഈനാണേ, ഒരു വസ്തുവിന്റെ വില എന്ന നിലയ്ക്ക് സ്വീകാര്യമായതെല്ലാം മഹർ എന്നതിന്റെ നിലയ്ക്കും സ്വീകാര്യമാണ്. അതെത്ര തുച്ഛമായാലും വിരോധമില്ല. തന്റെ ഗുഹ്യസ്ഥാനം സ്ത്രീ പുരുഷന് അനുവദനീയമാക്കുന്നതിന്റെ പ്രതിഫലമാണത് എന്നതാണ് അതിന്റെ കാരണം. ഇതാണ് കർമ്മശാസ്ത്ര ഗ്രന്ഥത്തിലുള്ളത്. അതുകൊണ്ടാണ് ഹദീസുകളിലും ഖുർആനിലും മഹർ കൊടുത്ത ശേഷം ഒരു തവണയെങ്കിലും ഒരു സ്ത്രീയെ ഭോഗിച്ചാൽ പിന്നീട് ആ മഹർ തിരിച്ചു വാങ്ങരുത് എന്ന് പറയുന്നത്. അതൊരു സ്വർണ്ണ കൂമ്പാരമാണെങ്കിലും ശരി. ഉജൂറഹുന്ന എന്ന് പറഞ്ഞാൽ അവർക്ക് കൂലി കൊടുക്കുക എന്നാണ്. അവർക്ക് കൂലി കൊടുക്കുക എന്നാ പറയുന്നത്. അതിലൂടെ സുഖമെടുക്കുന്നതിന്റെ കൂലി. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് യോനിക്കൂലി. 4-ാം അധ്യായം ഖുർആൻ ഫാത്തിഹ, ബക്കറ, ആലുഇംറാൻ, നിസാ എന്ന് പറയുന്ന അധ്യായം വ്യക്തമായിട്ട് ഈ 4-ാം അധ്യായത്തിലെ 23, 24 അള്ളാഹു പറയുന്നുണ്ട്, ഒരു മുസ്ലിം പുരുഷന് ആരുമായിട്ടൊക്കെയാണ് ലൈംഗിക ബന്ധം പുലർത്താൻ പറ്റുന്നത്. അടിമ സ്ത്രീകള്, ഭാര്യമാരുടെ തൻ്റേതല്ലാത്ത മകൾ തുടങ്ങിയ ഒരു നീണ്ട ലിസ്റ്റ് ഉണ്ട്. അതിനകത്ത് ഏറ്റവും ഒടുവിൽ പറയുന്ന ഒരു വാചകമുണ്ട്, നിനക്ക് നിന്റെ പണം കൊണ്ട് ലൈംഗിക സുഖം അന്വേഷിക്കാൻ അനുവാദമുണ്ട്. വ്യഭിചാരത്തിന് അനുവദിക്കുന്ന മതം ഇത്. വ്യഭിചാരത്തിന്റെ പ്രത്യക്ഷമായിട്ടുള്ള അനുവാദമാണ്. കാരണം പണം മതി, ആരെയും വിലക്കെടുക്കാം. മനസ്സിലായോ? അപ്പോ ലൈംഗികതയ്ക്ക് മഹറായി പ്രതിഫലം കൊടുത്തിട്ടില്ലെങ്കിൽ അതാണ് വ്യഭിചാരമായി മാറുന്നത്. കൂലി കൊടുത്തിട്ട് വ്യഭിചരിക്കാം, കുഴപ്പമില്ല. ഇതാണ് ഇസ്ലാമിലെ മുത്ത് അഥവാ താൽക്കാലിക വിവാഹം അഥവാ വ്യഭിചാരം. ഈ സമ്പ്രദായത്തിന്റെ അടിസ്ഥാനവും ഇതാണ്.
ഇങ്ങനെ തന്നെയാണ് മുമ്പ് ഇതാണ് ചെയ്തിരുന്നത്. ആ മുജീബെ, അങ്ങനെ തന്നെയായിരിക്കും. ഇസ്ലാമിലായിരുന്നല്ലോ ഞാൻ ആ സമയത്ത്. അപ്പോഴങ്ങനെ തന്നെയാണ്, സംശയമൊന്നുമില്ല. ഇസ്ലാമിലുള്ള എല്ലാ വിവാഹവും ഇങ്ങനെ തന്നെയാണ്. അതിൽ നിന്ന് പിന്നെ ഞാൻ എങ്ങനെയാണ്?